يا بغدادي يا سي عبد القادر يا جيلاني.
പ്രമുഖ സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ വണ്ടൂർ സബ് ജില്ലാ kalosavam നടക്കുന്ന സ്കൂളാണ്. അപ്പോഴാണ് നമ്മുടെ ചങ്കുകള് മീഡിയക്കാർ സ്വന്തം നവാസും കൂട്ടുകാരൊക്കെ ഒന്ന് എടുത്തത്. അപ്പൊ നമ്മുടെ സബ് ജില്ലാ കലോത്സവത്തിന്റെ പ്രോഗ്രാമുകൾ വിവിധ സ്റ്റേജുകളിലായിട്ട് വിവിധ പരിപാടികളായിട്ട് പുരോഗമിച്ചിരിക്കുകയാണ്. ഒരുപാട് ആളുകളുണ്ട്. കാലാവസ്ഥയൊക്കെ നല്ല അനുകൂലമാണ്. ഇന്ന് വലിയ മഴകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. നല്ല അനുകൂലമായ കാലാവസ്ഥ തന്നെ ഒരുപാട് ആളുകളും രക്ഷിതാക്കളൊക്കെ വന്ന് ഒരു വേദിയായി മാറി നമ്മുടെ വണ്ടൂർ സബ് ജില്ലാ kalosavam. അതിന്റെ ഇടയ്ക്ക് ചെറിയ തോതിൽ ചെറിയൊരു കുട്ടികളെ തമ്മിൽ കശപിശയായിട്ട് പോലീസ് ഒന്ന് ചെറുതായിട്ടൊന്ന് ലാത്തി വീശേണ്ടി വന്നു. അത് ലാത്തി വീശിയത് കൊണ്ട് തന്നെ വലിയൊരു കച്ചറയിന്ന് കഴിച്ചിലായി എന്ന് തന്നെ പറയാം. എന്തായാലും ഇതിൽ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. സജീവ പ്രവർത്തകരായിട്ട് ട്രോമാ കെയറിന്റെ പ്രവർത്തകരുണ്ട്, അതുപോലെ തന്നെ PT അംഗങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ വൈകുന്നേരം വണ്ടൂർ നിയോജക മണ്ഡലം MLA നമ്മുടെ AP Anilkumar sub ജില്ലാ kalosavam സന്ദർശിക്കാനായിട്ട് നമ്മുടെ സ്കൂളിലൊക്കെ എത്തി. നേരെ നമ്മുടെ ഒരു വന്ന പാടെ തന്നെ നമ്മുടെ ഗ്രൗണ്ടിലെ രണ്ട് സ്റ്റേജും അതുപോലെ തന്നെ ഭക്ഷണ ഹാളൊക്കെ ഒന്ന് സന്ദർശനം നടത്തി.
ഏത് നെയ്ച്ചോറ് ആര്? അതെ, അതോ? ഓ, അത് ശരി ശരി. എല്ലാരും ഫീൽഡ് ചെയ്തിരിക്കുകയാണ്. നന്നായി. ഉമ്മാണെന്ന് പറയായിരുന്നു. അഷ്റഫാണ് നടത്തിയപ്പോ. ഇങ്ങോട്ട് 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 പിടിച്ച്, ഇങ്ങോട്ട് പിടിച്ച്.
ഏതായാലും നമ്മുടെ താഴെ ഫുള്ള് ഭക്ഷണ ഹാളൊക്കെ സന്ദർശിച്ച ശേഷം മുകളില് പോയി നമ്മുടെ ട്രോഫികൾ വെച്ച സ്ഥലങ്ങളും ആ ഒരു റൂമും അതുപോലെ തന്നെ പ്രോഗ്രാം ഓഫീസൊക്കെ സന്ദർശനം നടത്തി.
കുട്ടികളോട് മാഷ, കുട്ടികളോട് ട്രോഫി കമ്മിറ്റിയാണ് നിങ്ങൾ. ഈ ട്രോഫിയൊക്കെ കുട്ടികളോട് മാഷ, കുട്ടികളോട് ട്രോഫി കമ്മിറ്റിയാണ് നിങ്ങൾ.
ഏതായാലും നമ്മുടെ താഴെ ഫുള്ള് ഭക്ഷണ ഹാളൊക്കെ സന്ദർശിച്ച ശേഷം മുകളില് പോയി നമ്മുടെ ട്രോഫികൾ വെച്ച സ്ഥലങ്ങളും ആ ഒരു റൂമും അതുപോലെ തന്നെ പ്രോഗ്രാം ഓഫീസൊക്കെ സന്ദർശനം നടത്തി.
ഈ ട്രോഫിയൊക്കെ വിത്ത് അല്ലേ? ഓക്കെ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കളികൾ, നല്ല അടിപൊളി കളികളൊക്കെ സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നതിനിടയിൽ MLA അതെല്ലാം വീക്ഷിച്ചു. ഉണ്ടെങ്കിൽ മുകളിലത്തെ സ്റ്റേജാണ് മെയിൻ സ്റ്റേജ്. നിറഞ്ഞ കവിഞ്ഞ സദസ്സ് തന്നെയാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ആ ഇടയിലും നമ്മുടെ MLA അവിടെ ഇരുന്ന് കളി കുറച്ചു നേരമൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചു. പിന്നെ അതിന്റെ വിവരങ്ങൾ ഇനി MLAയുടെ ഒരു ആശംസയും അദ്ദേഹം പറയുന്ന കാര്യങ്ങളിലേക്കും.
kalosavam Karuvarakundu higher secondary സ്കൂളിൽ ഇന്നത്തെ ഈ 3 ദിവസം പിന്നിടുകയാണ്. 4 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ kalosavam 3 ദിവസം പിന്നിടുമ്പോൾ കുറ്റമറ്റ രീതിയിൽ, ഏറ്റവും നല്ല രീതിയിൽ, ഒരുപാട് പരിമിതികൾ ഉണ്ടായിട്ടും, നമുക്കറിയാം സബ് ജില്ലാ kalosavam എന്ന് പറയുമ്പോൾ ഒരുപാട് പാർട്ടിസിപ്പൻസ് വളരെ കൂടുതലാണ്, പല ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പരമാവധി ഏറ്റവും നല്ല രീതിയിലാണ് kalosavam ഇവിടെ സംഘാടകര് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതെല്ലാ കാര്യങ്ങളിലും, ഭക്ഷണത്തിന്റെ കാര്യത്തിലായാലും പ്രോഗ്രാമിന്റെ കാര്യത്തിലായാലും എല്ലാം തന്നെ ഏറ്റവും നല്ല രീതിയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കരുവാരകുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരുടെ ഒരു പങ്കാളിത്തം എടുത്തു പറയേണ്ട ഒന്നാണ്. മുഴുവൻ സമയവും അവരിതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. കരുവാരകുണ്ട് നടന്ന ഈ ഒരു kalosavam നാളുകളിൽ തീർച്ചയായിട്ടും സബ് ജില്ലാ കലോത്സവങ്ങളിൽ നമുക്ക് എടുത്തു പറയാവുന്ന ഏറ്റവും നല്ല കലോത്സവങ്ങളിൽ ഒന്നാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാനിതിന്റെ സംഘാടകരെ മുഴുവൻ എല്ലാ കാര്യങ്ങളും ഒരുപോലെ ഒരു കൂട്ടായ്മയായി പ്രവർത്തിച്ച് കുട്ടികൾക്ക് പരമാവധി പ്രയാസങ്ങൾ ലഘൂകരിച്ച് അവർ സൗകര്യമൊരുക്കി നൽകുന്നതിന് വേണ്ടി ശ്രമിച്ച PTA, അതുപോലെ തന്നെ വിവിധ അധ്യാപക സംഘടനകൾ, അതോടൊപ്പം തന്നെ ഇവിടുത്തെ പൊതുജനങ്ങൾ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നു. അതോടൊപ്പം തന്നെ കലോത്സവ വിജയികളെ പ്രത്യേകം അഭിനന്ദിക്കുക.
സാറേ, വിദ്യാർത്ഥി സംഘർഷങ്ങൾ തുടരുകയാണ്. അത് ഭയങ്കര ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. അപ്പൊ അതെന്താ ചെയ്യാ?
ഇത് ഏറ്റവും നല്ല നന്നായി പോകുന്നുണ്ടല്ലോ, അപ്പൊ ആ രീതിയിൽ മുന്നോട്ട് പോട്ടെ. അപ്പൊ അത് മറ്റു പ്രയാസങ്ങളെ കുറിച്ചൊന്നും ഇപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട. ഒറ്റപ്പെട്ട അത്തരം കാര്യങ്ങളെ നമ്മൾ ജനറലൈസ് ചെയ്യരുത്. സ്വാഭാവികമായിട്ടും ഒരുപാട് കുട്ടികളൊക്കെ വരുന്ന പ്രോഗ്രാമുകളാകുമ്പോൾ അതിലുണ്ടാവുന്ന ചെറിയ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ജനറലൈസ് ചെയ്ത് ഇതിന്റെ ഒരു ശോഭ മങ്ങിക്കുന്ന രീതിയിലുള്ള ഒരു പ്രചരണം ഉണ്ടാവരുത്.